നമുക്ക് ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഒരു 100 ഗുണം കിട്ടുക എന്ന് പറയുന്നത് അതൊരു നല്ലൊരു കാര്യമാണ് അല്ലേ. അപ്പം ഞാനിത് ഈ ഒരു ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഇതുപോലെ നെറ്റി ഭാഗത്ത് ഇപ്പോൾ മുടിയൊക്കെ നന്നായിട്ട് കിളിർത്ത് വരും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് നര വരുന്നത് അതൊരു വലിയ വിഷയമുള്ളൊരു കാര്യമാണ് അല്ലേ, നല്ലൊരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പം ഇതുപോലെ അങ്ങ് തൊട്ട് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ, മുടിക്കുള്ള ഒരു 100 പ്രശ്നങ്ങളാണ് കേട്ടോ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അപ്പം അലോവേര വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. കാരണം അലോവേര നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല കട്ടിയും അതുപോലെ മുടിക്ക് നല്ല തെളുക്കം അതുപോലെ മുടി നന്നായിട്ട്, പ്രത്യേകിച്ചും പലരുടെയും ഒരു പരാതിയാണ് ചീർപ്പുണ്ട് മുടിയിൽ വെക്കാൻ പറ്റുന്നില്ല, അതുപോലെ മുടി ഊരിപ്പോരുകയാണ് എന്ന്. അപ്പം ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞാനും വിഷമിച്ചിട്ടുള്ളൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഓവറായിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യാതിരിക്കുക. കുറച്ചൊന്ന് മുടിയൊന്ന് അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് മുടി ഒന്നും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഓവറായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള സമയത്ത് ചെറുതായിട്ട് മുടിയൊക്കെ സിമ്പിളായിട്ട് ചീവി കൊടുക്കുക. അങ്ങനത്തെ ചില ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ചിലർക്ക് കുളിക്കുന്ന സമയത്താണെങ്കിൽ മുടി നന്നായിട്ട് ഊരി പോകുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പം ആ ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ നിങ്ങൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ കുളിക്കുക. കുളിക്കുക എന്ന് വെച്ചാൽ ഇപ്പം തല നനയ്ക്കാതിരിക്കുക. ഇനിയിപ്പോൾ തല നനയ്ക്കണം എന്നുള്ളവർ ചെറിയ രീതിയിലൊക്കെ നനച്ച് തുടയ്ക്കുക കേട്ടോ. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും ഞാനിതാ ഈ ഒരു അലോവേര നമ്മൾ വെള്ളത്തിലിട്ട് കറ കളഞ്ഞു. കറ ചിലർക്കൊക്കെ പെട്ടെന്ന് തലയിൽ കുരുക്കൾ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കറ കളഞ്ഞിട്ട് ഉപയോഗിക്കുക. അപ്പം കറ കളഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മുടെ തേയിലപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനൊരു സ്പൂണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. കഞ്ഞിവെള്ളം, അതുപോലെ അലോവേര, പിന്നെ നമ്മുടെ തേയിലപ്പൊടി, ഇത് മൂന്നും നമ്മുടെ മുടിക്ക് വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ തേയില പൊടി, അതുപോലെ നമ്മുടെ ഉലുവി ചുമ്മാ വെള്ളം തിളപ്പിച്ച് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറേ സമയമെടുത്ത് ചെയ്യാൻ മടിയുള്ളവർ ഇതേപോലെയൊക്കെ ചെയ്യുക. ഇതും ഒത്തിരി സമയമെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഞാനിത് ഈ ഒരു അലോവേര ശരിക്കിനൊന്ന് ഇതിൻ്റെ ആ ഒരു ജെല്ലൊക്കെ ശരിക്കിനും ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഇതുപോലത്തെ അലോവേരയൊക്കെ നിങ്ങൾക്ക് ഇനി വീട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ആയുർവേദ കടയിലൊക്കെ ഉണ്ടാവും അലോവേര ചെടിയായിട്ട് വാങ്ങാം. 50 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോളെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ ദിവസമൊക്കെ ഉപയോഗിക്കാം. വീട്ടിൽ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളിയാണ്, ചെറിയ കൊച്ചുള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പം അത് നമ്മുടെയൊക്കെ അറിയുന്നതാണ്, അത് നമ്മുടെ മുടി കിളിർത്ത് വരാൻ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ അലോവേരയും തേയിലപ്പൊടി, പിന്നെ നമ്മുടെ ഈ ഒരു കൊച്ചുള്ളി, പിന്നെ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, നമ്മുടെ ചണവിത്ത്, അപ്പം അത് ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ. ഞാൻ ഈ കുറച്ചായിട്ടുള്ളൂ കേട്ടോ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഒത്തിരി നല്ലതായി തോന്നിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് കുറയുന്നുണ്ട്, മുടി പെട്ടെന്ന് വളരാൻ ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടി ഉള്ള മുടി നിലനിർത്താനൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. ഇത് നിങ്ങൾക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു കുപ്പിക്ക് 50 രൂപ 40 രൂപ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അങ്ങ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെട്ടി തിളയ്ക്കണം കേട്ടോ നല്ലതുപോലെ. അപ്പം ആ ഉള്ളീൻ്റെ കണ്ടോ ഇതേപോലെ നിൽക്കും കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ ഫ്ലാക്സ് സീഡ് ആണെങ്കിലും ഇതേപോലെ പെട്ടെന്നിങ്ങനെ ഒരു ഇങ്ങനെ നമ്മൾ വെണ്ടേൻ്റെ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് തിക്കായി നിൽക്കുമല്ലോ, അതേപോലെയാണ് കേട്ടോ നമ്മുടെ അലോവേരേൻ്റെ ജെല്ലും അതുപോലെ ഫ്ലാക്സ് സീഡും ഇതെല്ലാം ചേരുമ്പോൾ ഈ ഒരു കോലായിരിക്കും. അപ്പോൾ ഇത് ചൂടൊക്കെ മാറിയിട്ട് നമുക്കൊന്ന് ഹരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ അങ്ങ് ഹരിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ഉള്ളീൻ്റെ നീര് ഒരുപാട് നല്ലതാണ് കേട്ടോ. ചിലർക്ക് ഉള്ളി മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ല് വലിയ ഇഷ്ടപ്പെടാറില്ല. അപ്പം ആ ഒരു ബാഡ് സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ നമ്മുടെ ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, അത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. കാരണം ഉള്ളീൻ്റെ നീര് നമ്മൾ കുറച്ച് ദിവസം, ഒരു 15 ദിവസം ഉള്ളി നീര് മാത്രം തലയോട്ടിയിൽ തേച്ച് കൊടുത്താലും മുടി വളരും കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ ട്രിക്കാണ്. സമയമുള്ളപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉള്ളീൻ്റെ നീര് നല്ലതാണ്, അതുപോലെ അലോവേരേൻ്റെ ജെല്ല് നമ്മുടെ മുടിക്ക് നല്ലതാണ്, പിന്നെ ഈ ഫ്ലാക്സ് സീഡ് നല്ലതാണ്, പിന്നെ തേയില വെള്ളം നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. നമ്മൾ നല്ല 2 സ്പൂണ് തേയിലപ്പൊടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തേയില നന്നായിട്ട് വെട്ടിത്തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് സമയം ഇനിയിപ്പോൾ ഒരുപാട് ഇതൊന്നും നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തേയില വെള്ളം മാത്രം തിളപ്പിച്ചിട്ട് അതിൽ വേണമെങ്കിൽ ഉലുവ ഇട്ടിട്ടാണ് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ വെള്ളത്തിന് തന്നെ നല്ല തിക്കുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലൊന്നും ആക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇത് കൈ കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെയ്ത് കൊടുക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഈ ഭാഗത്തൊക്കെ മുടി കുറച്ചൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നെറ്റി ഭാഗത്തൊക്കെ നെറ്റി കയറി വരുന്ന എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല, കാരണം എനിക്ക് പൊതുവേ നെറ്റി കുറവാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ഈ ഒരു ഇപ്പോൾ കുറച്ച് ഓയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ മുടിയിലിങ്ങനെ പിടിച്ച് നിൽക്കൊന്നുമില്ല. ഈ ഒരു അലോവേരയൊക്കെ പെട്ടെന്ന് നമ്മുടെ മുടിയിൽ ഇതുപോലെ വെള്ളം പോലെ അങ്ങ് തേച്ച് കുറച്ച് നേരം മുടി അങ്ങ് വാരി പിടിച്ച് കെട്ടണം കേട്ടോ. ഞാൻ എല്ലാ ഭാഗത്തും നല്ല എളുപ്പമാണ് കേട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ തൊട്ട് കൊടുത്താലും മതി, അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് പ്രയാസമാവും. അല്ലെങ്കിൽ ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുന്നതായിരിക്കും ചീർപ്പ് പോലത്തെ ഒരു കുപ്പി, അതുപയോഗിച്ചും ചെയ്യാം കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെയൊക്കെ മുടി വാരി പിടിച്ച് ഇതുപോലെ അങ്ങ് കെട്ടി വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ അങ്ങ് കളയാട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.